ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണുന്നുണ്ട്. ആക്ച്വലി 2 ദിവസമാണെന്ന് തോന്നുന്നു. നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഓപ്പൺ ആക്കുമ്പോഴെല്ലാം നമ്മൾ കാണുന്ന ഒരു വാർത്തയാണ് പിന്നെ അടൂരിലുള്ള ഒലീവിയ ഡിസൈൻസിൻ്റെ ഒരു അതിനെക്കുറിച്ചൊരു കുട്ടി പറഞ്ഞിട്ട് അതിനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഈ ഒലീവിയ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, പിന്നെ എല്ലാത്തിനും ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരു ഓൺലൈൻ ബൊട്ടിക്കാണ് Oliviya Designs അടൂരിൽ. അപ്പം ഞാൻ പേഴ്സണലി അവിടെ കടയിൽ പോയോ അടൂർ പോയി ഷോപ്പൊന്നും കണ്ടിട്ടും കാര്യങ്ങളും ഒന്നുമില്ല. ഇവരുടെ ഗാർമെൻറ്റ് ഈ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റും ഒന്നും നമുക്കറിയില്ല കേട്ടോ. ഈ ഞാനും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനെ പോയ കൂട്ടത്തിൽ ഒരു ഏകദേശം ഒരു 10 മാസത്തിന് മുൻപാന്ന് തോന്നുന്നു ഞാനും അവരുടെ കയ്യിൽ നിന്ന് 2 ടോപ്പ്, ഒരു 11 മാസത്തിന് മുമ്പ് ഏകദേശം ഒരു ടോപ്പ്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊരു 10 മാസം 9 മാസം ആയപ്പോഴത്തേന് മറ്റൊരു ടോപ്പ്, 2 ടോപ്പ് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഓൺലൈൻ വഴി വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഇത് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈ യൂട്യൂബിൽ ഇവർക്കെതിരെ ഉള്ള ഫുള്ള് കമൻറ്റ് കാര്യങ്ങൾ, ഇന്നിപ്പോൾ ഒരു വീഡിയോ കണ്ട് അവർ ആ യൂണിറ്റ് stop ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ വീണ്ടും കണ്ട്. അപ്പോൾ അതിന് ഫുള്ളിങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. അത്രയും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് അവർക്ക് അത്രയും നെഗറ്റീവ്സ് കിട്ടിയതുകൊണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാനൊരു നെഗറ്റീവ് പറയാനോ ഒരു പോസിറ്റീവ് പറയാനോ അല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അവരുടെ ഒരു 2 ടോപ്പ് വാങ്ങിയ ഒരു കസ്റ്റമറാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് അവർക്കുണ്ട്, ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു ചാനൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്ത 2 ടോപ്പും ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഒരു ടോപ്പിൻ്റെ റിവ്യൂ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. മറ്റേ നമ്മൾ വീട്ടിലിടുന്ന ടൈപ്പ് ഒരു ടോപ്പായിരുന്നു വാങ്ങിയത്. ഞാനൊരു ഓർഗൻസായിലൊരു 399-ൻ്റെ ഒരു ടോപ്പായിരുന്നു, ഒരു കുർത്തിയായിരുന്നു ഓർഡർ ചെയ്തത്. അന്ന് ഓർഗൻസ് ഇറങ്ങിയ ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അഫോർഡബിളായിട്ട് റേറ്റ് ഇട്ട് കൊടുത്തത് ഒലീവിയ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ, ഫ്രീ ഷിപ്പ് 399 അല്ല, സോറി 399 അല്ല കേട്ടോ, ഏകദേശം 499 599 അങ്ങനെ കേട്ടോ. പക്ഷേ എങ്കിലും ആ ട്രെൻഡിങ്ങിൽ നിന്ന ടൈമിൽ അവരുടെ അടുക്കൽ ഞാൻ ആ ഒരു ടോപ്പ് പർച്ചേസ് ചെയ്യായിരുന്നു ഫ്രീ ഷിപ്പിങ്ങിൽ. പക്ഷേ നല്ലൊരു, എനിക്ക് എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം മാത്രം പറയുക, ആ ഒരു ടോപ്പിൻ്റെത് മാത്രം പറയുക. ആ ഒരു ടോപ്പ് നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. നല്ല അവർ പറഞ്ഞ രീതിയിൽ തന്നെ അല്ല, നല്ല രീതിയിൽ എനിക്ക് കിട്ടി. രണ്ടാമത് ഓർഡർ ചെയ്തപ്പോഴും അത്യാവശ്യം നല്ലൊരു 399-ൻ്റെ രണ്ടാമത് ഓർഡർ ചെയ്ത നല്ലൊരു കുർത്തിയായിരുന്നു കേട്ടോ. ഈ 2 കുർത്തിയും പർച്ചേസ് ചെയ്ത ഒരാളെന്ന നിലയിൽ, ഒരു കസ്റ്റമർ എന്ന നിലയിൽ എനിക്കവരെ അറിയില്ല. ഞാൻ ഓൺലൈനിൽ ഇതുപോലെ നമ്മുടെ ഓരോ എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ പർച്ചേസ് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ 2 കുർത്തിയും അത്യാവശ്യം നല്ലതായിരുന്നു. നല്ല റേറ്റിനുമായിരുന്നു, ഷിപ്പിംഗ് ചാർജും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് രണ്ടും എനിക്ക് ആ രണ്ട് ടോപ്പും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ടോപ്പ് നല്ലതായതുകൊണ്ട് ഞാൻ ഒലീവിയ നല്ലതാണെന്നല്ല പറയുന്നത്. ഒലീവിയയിലെ അകത്ത് സ്റ്റിച്ചിങ് യൂണിറ്റിനെ കുറിച്ചും പിന്നെ ഇപ്പം നമ്മൾ പരാതിപ്പെടുന്ന അവിടെ ജോലി ചെയ്യാൻ പോകുന്ന നമ്മളെപ്പോലുള്ള പെൺകുട്ടികളുടെ കുറിച്ച് അനുഭവങ്ങളോ പിന്നെ എന്തുവാ അവർ എന്താ ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴുള്ള ദുരനുഭവങ്ങളൊക്കെ ഒരുപാടിപ്പോൾ യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ വരുന്നു. ഇതൊന്നും ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ല. എനിക്കാകെ അറിയാം രണ്ട് ടോപ്പ് കുർത്തി അവരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആ ഒരു രീതി വെച്ച് മാത്രം ഞാൻ പറയുകയാണ്. എനിക്ക് കിട്ടിയ രണ്ട് ഇതും കുർത്തികളും നല്ലതായിരുന്നു. പിന്നെ കസ്റ്റമർ കെയർ നല്ല നല്ല സർവീസായിരുന്നു. നമ്മൾ ഒരുപാട് നമ്പർ അവർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ വിളിക്കുന്ന ഏത് നമ്പറിലും അവർ മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. പിന്നെ അവരുടെ യൂണിറ്റിൽ എന്താണ് പ്രശ്നം, ഇപ്പോൾ വരുന്ന ഇൻ്റർവ്യൂവിന് എടുക്കുന്നവരുടെ കളറിനെക്കുറിച്ചും അതും ഇതും എല്ലാം ഇപ്പോൾ കറുത്തവരെ അവരെടുക്കത്തില്ല, വെളുത്തവരെ മാത്രമേ എടുക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരുന്നു. ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇതൊന്നും ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. ഒലിവിയയിൽ നിന്നും ഞാൻ രണ്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്ത സാധാരണ ഒരു കസ്റ്റമർ ആയതുകൊണ്ട് മാത്രം, എനിക്ക് പേഴ്സണലി ഒരുപാട് നെഗറ്റീവ്സ് കണ്ടതുകൊണ്ട് മാത്രം എനിക്ക് പേഴ്സണലി രണ്ട് ടോപ്പും നല്ലതായിരുന്നു കേട്ടോ. കുർത്തി രണ്ടും നല്ലതായിരുന്നു. ഇവരുടെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ ഇവരുടെ സ്റ്റിച്ചിങ് യൂണിറ്റിനകത്തുള്ള പ്രശ്നങ്ങളും അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നതും അവരുടെ പെരുമാറ്റവും ഇതൊന്നും ഞാൻ എക്സ്പീരിയൻസ്ഡ് അല്ല, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ കണ്ടപ്പം ഞാനും ഒരു കസ്റ്റമർ ആയിരുന്നു, രണ്ട് ടോപ്പ് വാങ്ങിയിട്ടുള്ളത് കൊണ്ട് പേരിൽ ഒരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ ബാക്കി ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ അവർ രാവിലെ ഞാനൊരു ഒരു അരമണിക്കൂറിന് മുമ്പ് ഒരു വീഡിയോ കണ്ടു. അവർ stitching online shop online unit അവർ stop ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കണ്ടു കേട്ടോ. അത് കണ്ടപ്പം ഞാൻ കരുതി ഞാൻ വാങ്ങിയ ഒരു ടോപ്പിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പം ഞാൻ വാങ്ങിയ ഒരു ടോപ്പ് ഒലിവിയയിൽ നിന്ന് വാങ്ങിയ ഒരു രണ്ട് ടോപ്പ് എനിക്ക് കൊള്ളാമായിരുന്നു. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. റേറ്റിൻ്റെ ആയാലും ഫ്രീ ഷിപ്പിംഗ് ആയാലും അവരുടെ ആ ഒരു രീതി അന്നത്തെ ആ ഒരു ഇത് എനിക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. ബാക്കി അവരുടെ യൂണിറ്റിൽ എന്താ പ്രശ്നങ്ങൾ, എന്താ ഒരു പെരുമാറ്റം, അവരെങ്ങനെയുള്ളവർ, ഇതൊന്നും നമുക്കറിയില്ല, പേഴ്സണലി അറിയില്ല. എന്തായാലും നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ മാത്രം എനിക്ക് കൊള്ളാമായിരുന്നു. മേടിച്ചത് കൊണ്ട് ഒരു കസ്റ്റമർ ആയതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളിപ്പം ഒലിവിയയിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തു, അതുപോലെ നിങ്ങളും പർച്ചേസ് ചെയ്തവരുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണെന്ന് തന്നെ മെസ്സേജ് ഇടുക. നെഗറ്റീവാണ് കൊള്ളില്ല എങ്കിൽ തീർച്ചയായിട്ടും കൊള്ളില്ല എന്ന് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റ.